വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആൽഫയും ഒമേഗയുമായിരിക്കുന്ന കർത്താവ്, വന്നവനും വരുവാനിരിക്കുന്നവനും ഇരുന്നവനുമായിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ആദ്യവും അന്തവും അറിയുന്നവനായിരിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഇന്ന് പ്രഭാതത്തിലും നമുക്ക് കടന്നു വരാം. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുന്നമേ തന്നെ അവിടെ നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊരു നല്ല നാളുകൾ എഴുതിയിരിക്കുന്നു. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുന്നമേ എന്നല്ല, ലോകസ്ഥാപനത്തിന് മുന്നമേ തന്നെ കർത്താവ് നമുക്ക് വേണ്ടി പലതും ഒരുക്കി വച്ചിരിക്കുന്നു. പിശാച് അതിനെ എത്ര തകർക്കുവാൻ ശ്രമിച്ചാലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ആ നന്മകളിലേക്ക്, ആ ശുഭഭാവിയിലേക്ക്, ആ വാഗ്ദത്തങ്ങളിലേക്ക് എത്തുവാൻ നിശ്ചയമായി സഹായിക്കുക തന്നെ ചെയ്യും. അതിനായി നമുക്കിന്ന് പ്രഭാതത്തിലും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. ഇതുവരെയും മറഞ്ഞിരുന്ന പലതും നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരുവാൻ, പിശാച് അടച്ചു വച്ച പലതിനെയും നമ്മുടെ ജീവിതത്തിൽ നാം പ്രാപിക്കുവാനായി, നമ്മിൽ നിന്ന് കവർന്നു കൊണ്ടുപോയ എല്ലാ നന്മകളും നമ്മുടെ ജീവിതത്തിൽ തക്ക സമയത്ത് കൂട്ടിച്ചേർക്കപ്പെടുവാനായി, മടക്കി ലഭിക്കുവാനായി കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് സന്തോഷത്തോടെ, സ്നേഹത്തോടെ, ഉത്സാഹത്തോടെ പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടയ്ക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ നിന്ന് പകൽക്കാലവും അടുത്തു വരുന്നപ്പാ, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാതെ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ കഴിയുകയില്ല. കാരണം അവിടുന്ന് പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമാണ്. പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവയെ സകല ജഡവും അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു എന്ന വചനത്താൽ ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ അടുത്തു വരുന്ന പച്ച, അങ്ങ് പ്രാർത്ഥന കേൾക്കുക മാത്രമല്ല, അവിടുന്ന് ഞങ്ങൾക്ക് മറുപടി നൽകുന്നൊരു ദൈവം, അങ്ങ് ഞങ്ങൾക്കായി ഉത്തരമരുളുന്നൊരു ദൈവം. കർത്താവെ, കഴിഞ്ഞ നാളുകളിൽ അനേക വിഷയങ്ങൾക്ക് ഞങ്ങൾക്ക് മറുപടി ലഭിച്ചു, പലതിനും ലഭിച്ചിട്ടില്ല. ഇന്നും ദൈവമേ, ഞങ്ങൾ വിശ്വാസത്തോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിൽ കാത്തിരിക്കുന്ന പച്ച, ഞങ്ങൾ പ്രത്യാശയോടുകൂടി ദൈവസന്നിധിയിൽ അടുത്തു വരുന്നു. സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല എന്നരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ വചനത്താൽ അപ്പച്ച, ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് അവിടുന്ന് ഭംഗം വരുത്തി കളയാതെ സകലതും നിറവേറ്റുവാൻ തക്കവണ്ണം ഞങ്ങളോടൊപ്പം നിൽക്കുകയും ഞങ്ങളോട് കൂടെ നടക്കുകയും കർത്താവെ ഞങ്ങളിൽ ചേർ ഞങ്ങളെ ചേർന്ന് വസിക്കുമാറാക്കുകയും ചെയ്യുന്നൊരു ദൈവത്തിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച, കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ നാമത്തിനായി നന്ദി, യേശുവിൻ്റെ വചനത്തിനായി സ്തോത്രം, യേശുവിൻ്റെ രക്തത്തിൻ്റെ വിലയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. കാൽവരിയിൽ അവിടുന്ന് ഞങ്ങൾക്കായി മരിച്ചു. കർത്താവെ, അങ്ങ് ഞങ്ങൾക്കായി ഉയർത്തെഴുന്നേറ്റു. അങ്ങ് ഞങ്ങൾക്കായി ഇന്നും ജീവിക്കുന്നതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന പച്ച, ആ ദൈവമേ, രക്ഷ അറിയാതിരിക്കുന്ന അനേകർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിലുള്ള രക്ഷ അറിയുവാൻ, യേശുവിൻ്റെ രക്തത്താലുള്ള വിടുതൽ അറിയുവാൻ, യേശുവിൻ്റെ രക്തത്താൽ ദൈവമേ സ്തോത്രം സകല പൈശാചിക കെട്ടുകളിൽ നിന്നുള്ള ജയം അറിയാത്ത പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച, യേശുവിനെ ഹൃദയത്തിൽ വിശ്വസിക്കുവാൻ, അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് ദൈവമേ ആ രക്ഷയുടെ സുവിശേഷം ജീവിതത്തിൽ അനുഭവിക്കുവാൻ ഇന്ന് പകൽക്കാലവും അനേകരെ അവിടെ നിന്ന് ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ സുവിശേഷം കൊടുക്കുവാൻ തക്കവണ്ണം ഞങ്ങൾ ഓരോരുത്തരെ അവിടെ നിന്ന് ബലപ്പെടുത്തണമേ. ഞങ്ങൾ കാണുന്നവരോട് കേൾക്കുന്നവരോട് യേശുവിനെക്കുറിച്ച് പറയുവാൻ കർത്താവെ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ദൈവമേ ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ, ദേശത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അവിടെ നിന്ന് ദൈവമേ ഞങ്ങളെ ഉപയോഗിക്കണമേ. ദേശത്തിൻ്റെ മ്ലേച്ഛത കണ്ട് ദൈവമേ നിലവിളിക്കുന്ന മനുഷ്യരെ തെരഞ്ഞു വന്നപ്പോൾ ദൈവമേ ആരെയും കണ്ടില്ല എന്ന് ദൂതൻ പറയുന്ന ഒരവസ്ഥ ഞങ്ങളുടെ ജീവിതത്തിൽ വരരുത്. ഞങ്ങളെ ആക്കിയിരിക്കുന്ന ദേശത്തിൻ്റെ കാവൽക്കാരാക്കി ഞങ്ങളെ മാറ്റണമേ. ഇടിഞ്ഞു പോയിരിക്കുന്ന പലതിനെയും പണിയുവാൻ തക്കവണ്ണം മതിലിന്മേൽ ദൈവമേ ഞങ്ങളെ കാവൽക്കാരാക്കി നിർത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച രാത്രി ദൈവമേ പലരുടെയും ജീവിതത്തിലുള്ള രാത്രികളെ പകലാക്കി മാറ്റുവാൻ, നീതി സൂര്യൻ അവരുടെ ജീവിതത്തിൽ ഉദിക്കുവാൻ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഇടവരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങൾ മടുത്തു പോകരുത്. പ്രാർത്ഥനയിൽ ഞങ്ങൾ തളർന്നു പോകരുത്. ഞങ്ങൾ ഉത്സാഹമില്ലാത്തവരായി മാറരുത് കർത്താവെ. ഇരുമ്പിരുമ്പിന് മൂർച്ച വരുത്തുന്നത് പോലെ പരസ്പരം കർത്താവെ ഞങ്ങൾ പ്രാർത്ഥനയിൽ ബലപ്പെടുവാൻ സഹായിക്കണമേ. ദൈവമേ, ദിവസങ്ങളിൽ ശാരീരികമായി മാനസികമായി കർത്താവെ ബന്ധങ്ങളിലൊക്കെ പല ഉലച്ചിലുകൾ വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തളർന്നു പോയിരിക്കുന്ന മനസ്സിനെ അവിടെ നിന്ന് ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവെ, അങ്ങേക്ക് കഴിയാത്തതായിട്ട് ഒന്നുമില്ല പച്ച. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, തളർന്ന ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് മുന്നോട്ട് പോകുവാൻ കഴിയാതെ ദൈവമേ സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായിരിക്കുന്നവരെ അവിടെ നിന്ന് കർത്താവെ അവസ്ഥയിൽ നിന്ന് വിടുവിക്കണമേ. അത്ഭുതത്തിൻ്റെ ദൈവം, അതിശയത്തെ പ്രവർത്തിക്കുന്ന ദൈവം കർത്താവെ അവരുടെ ജീവിതത്തിൽ അങ്ങ് ഇറങ്ങി നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. എല്ലാ വെല്ലുവിളികളുടെ പോരാട്ടങ്ങളുടെ ശബ്ദങ്ങൾ മാറിപ്പോകട്ടെ. എല്ലാ പാരമ്പര്യ ബന്ധനങ്ങളെ അവിടെ നിന്ന് അഴിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ശാപത്തിൻ്റെ നുകങ്ങൾ ദൈവമേ അവരുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. ഫറവോനെ പോലെ കർത്താവെ ചില വ്യക്തികൾ ദൈവമേ ഇവരുടെ ജീവിതത്തിൽ ദൈവമേ ഇവരെ വെല്ലുവിളിച്ച് നിൽക്കുമ്പോൾ, ഇവരെ അടിമകളാക്കി വച്ചിരിക്കുമ്പോൾ, ഒന്നിലും മുമ്പോട്ട് പോകുവാൻ കഴിയാതെ, തലമുറകളെ കർത്താവെ മുമ്പോട്ട് വിടാതെ എല്ലാം ചില ബന്ധനങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഇരിക്കുമ്പോൾ ദൈവമേ ദൂതന്മാർ ആ വിഷയത്തിൽ ഇറങ്ങുവാനായി പ്രാർത്ഥിക്കുന്നു. ഒരു ദൂതൻ ഇറങ്ങി ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരം പേരെ വെട്ടിക്കളഞ്ഞുവെന്ന് ദാവീദിൻ്റെ ദൈവമേ ചരിത്രത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ ദൈവമേ ദൂതന്മാരിറങ്ങട്ടെ. എത്ര ശത്രു എത്ര വലിയ പ്രബലനാണെങ്കിലും ദൈവമേ അത് തകർന്നു മാറുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ആരാധനാ സ്വാതന്ത്ര്യം ദൈവമേ ദേശത്തിലുണ്ടാകട്ടെ. ദൈവമേ ചില ഭവനങ്ങളിൽ കർത്താവെ കൈയടിച്ച് പാടുവാനും വചനം വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒന്നും കഴിയാതെ ചില വ്യക്തികൾ എതിരായി നിൽക്കുന്ന ഭവനങ്ങളുടെ അവസ്ഥകൾ മാറുവാനായി പ്രാർത്ഥിക്കുന്നു.
ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാൻ, എല്ലാം മുട്ടും മടങ്ങും, എല്ലാം നാവും ഏറ്റു പാടുമെന്നതുപോലെ ദൈവമേ എതിരായി നിൽക്കുന്ന സകലരും ദൈവത്തിന് അനുകൂലമായി മാറുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദേശത്തിൻ്റെ സമാധാനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അക്രമങ്ങൾ, അതിക്രമങ്ങൾ, ദൈവമേ ആപത്തുകൾ, അനർത്ഥങ്ങൾ, സൂയിസൈഡുകൾ, കർത്താവെ കൊലപാതകങ്ങൾ, ഇതെല്ലാം ദേശത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. ദൈവമേ ലഹരിയുടെ അടിമത്തങ്ങളിൽ നിന്ന് ദേശങ്ങൾ മോചിക്കപ്പെടട്ടെ. സ്കൂളുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, കോളേജിലുള്ള കുഞ്ഞുങ്ങൾ എല്ലാവരും അതിൽ നിന്ന് മോചിക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനങ്ങളിൽ അങ്ങനൊരു അവസ്ഥ ഇല്ലെങ്കിലും മറ്റു ഭവനങ്ങളിലുള്ള കുഞ്ഞുങ്ങളെ ചൊല്ലി ദൈവമേ വിഷമിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ബുദ്ധി വൈകല്യമുള്ള കുഞ്ഞുങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശാരീരികമായി വൈകല്യമുള്ളവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം രോഗികളായിരിക്കുന്നവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവിധ രോഗങ്ങളിൽ നിന്ന് കർത്താവെ യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം ഇറങ്ങി വരുവാൻ പ്രാർത്ഥിക്കുന്നു. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലം ചെയ്യുന്നതിനാൽ ഞങ്ങൾ പരസ്പരം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ, രോഗികളായിരിക്കുന്ന ഹോസ്പിറ്റലുകളിൽ കഴിയുന്നവർ, സർജറി കഴിയുന്നവർ, സർജറികൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, ക്യാൻസറിൻ്റെ വിവിധ ട്രീറ്റ്മെൻറ്റുകളിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെല്ലാവരെയും അവിടെ നിന്ന് വിടുവിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ സൗഖ്യം എല്ലാ രോ ശരീരങ്ങളിൽ നിറയുന്നതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. സദൃശ്യവാക്യങ്ങൾ നാലാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ പല കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ദൈവത്തിൻ്റെ വചനം വാണിംഗ് പോലെ തരുന്നു. അവിടെ എഴുതിയിരിക്കുന്ന സകല ജാഗ്രതയോടും കൂടി നിൻ്റെ ഹൃദയത്തെ കരുതിക്കൊള്ളുക, കാരണം ജീവൻ ഉത്ഭവിക്കുന്നത് അതിൽ നിന്നാകുന്നു എന്ന് പറയുന്നു. പിന്നെ പറയുന്നു നമ്മുടെ കണ്ണുകൾ നേരെ നോക്കട്ടെ, നമ്മുടെ കണ്ണുകൾ ചൊവ്വായിരിക്കട്ടെ എന്ന് പറയുന്നു. വായുടെ വക്രതയും അധരങ്ങളുടെ വികടതയും നിന്നിൽ നിന്ന് അകറ്റിക്കളയുക എന്ന് പറയുന്നു. പിന്നെയും പറയുന്നു നിങ്ങളുടെ കാലുകൾ ദോഷം വിട്ടകന്ന് നേരെയുള്ള വഴിയിൽ നടക്കുമാറാകട്ടെ. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഒരു ഗുണദോഷം പോലെ, ഉപദേശം പോലെ വചനം നമുക്ക് തരുന്നതാണ്. അതിലൊന്നാമത് പറയുന്നത് നമ്മുടെ ഹൃദയത്തെ സൂക്ഷിച്ചു കൊള്ളുക. കാരണം ജീവൻ ഉത്ഭവിക്കുന്നത് അതിൽ നിന്നാണ്. നമ്മുടെ ഹൃദയത്തിൽ എന്താണോ നിറയുന്നത് അതായിരിക്കും നമ്മുടെ അധരത്തിൽ കൂടി വരുന്നത്, അതായിരിക്കും പിന്നത്തെ ജീവിതത്തിൽ നമുക്ക് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നന്മ നന്മയുടെ ചിന്തയുണ്ടാകട്ടെ, സന്തോഷത്തിൻ്റെ ചിന്തകൾ ഉണ്ടാകട്ടെ, മറ്റുള്ളവരെ നമ്മുടെ ഹൃദയത്തിൽ നിന്നെല്ലാം കയ്പും പകയും മാറിപ്പോകട്ടെ. ഹല്ലേലൂയ. കാരണം ജീവൻ ഉത്ഭവിക്കുന്നത് അത് അവിടെ നിന്നാണ്. അപ്പോൾ നമ്മുടെ ജീവിതവും നമ്മുടെ തലമുറകളുടെ ജീവിതവും നമ്മുടെ ഭവനത്തിലുള്ള പ്രിയപ്പെട്ടവരുടെ ജീവിതവും എല്ലാം നമ്മുടെ ഹൃദയത്തിൻ്റെ ചിന്തകളിൽ നിന്ന് രൂപപ്പെട്ട് വരുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഭാവി നമ്മുടെ ചിന്തകളിൽ നിന്നായിരിക്കാൽ ഹൃദയത്തെ സൂക്ഷിക്കുക, ചിന്തകളെ സൂക്ഷിക്കുക എന്ന് പറയുന്നു. വായിൽ നിന്നും അധരത്തിൽ നിന്നും. അപ്പോൾ നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളെ അതിൽ ദോഷമില്ലാത്തതായിരിക്കുവാൻ വചനം നമ്മെ ഉപദേശിക്കുന്നു. കണ്ണുകൾ നേരെയുള്ളത് കാണട്ടെ. അപ്പോൾ പലതും ഇന്ന് നമ്മുടെ മുമ്പിൽ പലതും ദോഷമായിട്ടുള്ളത്, മനുഷ്യർ കണ്ടാൽ അറയ്ക്കുന്നത്, ഭീകരമായിരിക്കുന്നത് പല കാഴ്ചകൾ നമ്മുടെ മുമ്പിൽ കാണുമ്പോൾ അത് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുകയാണ്. അതുകൊണ്ട് നല്ലത് കാണുവാൻ നമ്മുടെ കണ്ണുകൾക്കിട വരട്ടെ. പിന്നെയും പറയും, നമ്മുടെ കാലുകൾ നേരെയുള്ള പാതയിൽ നടക്കട്ടെ. അപ്പോൾ ഓരോ നമ്മുടെ കാഴ്ച, നമ്മുടെ സംസാരം, നമ്മുടെ ചിന്ത, നമ്മുടെ പ്രവൃത്തി, ഇതെല്ലാം ദൈവത്തിൻ്റെ ഹിതത്തിലായിരുന്നാൽ ജീവിതത്തിൽ ദുഷ്ടന് പ്രവർത്തിക്കുവാൻ ഇടയില്ലാതെ വണ്ണം, ദോഷങ്ങൾ സംഭവിക്കാതെ വണ്ണം, അനർത്ഥങ്ങൾ ജീവിതത്തിൽ വരാതെ വണ്ണം ഒരു പരിധിവരെ നമ്മുടെ ജീവിതത്തെ സൂക്ഷിക്കുവാൻ കഴിയുമെന്ന് വചനം നമുക്ക് തരുന്ന ഉപദേശത്തിൽ നമ്മുടെ ജീവിതത്തെയും ഒന്ന് ക്രമപ്പെടുത്തുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കാരണം ഇന്നത്തെ കാലത്ത് ഭൂമിയുടേതായിരിക്കുന്ന നന്മകൾ പ്രാപിക്കുവാൻ, ഉയർച്ച പ്രാപിക്കുവാൻ, മനുഷ്യരുടെ ഇടയിലുള്ള മാന്യത പ്രാപിക്കുവാൻ എന്തു വിലയും കൊടുക്കുവാൻ നാം തയ്യാറാകുമ്പോൾ ഇതൊന്നും ദൈവസന്നിധിയിൽ വിലയുള്ളതല്ല എന്നും നമ്മുടെ ജീവിതത്തിൻ്റെ മാനസാന്തരവും നമ്മുടെ ജീവിതത്തിൻ്റെ വിശുദ്ധീകരണവുമാണ് നിത്യതയിൽ നമുക്ക് വില നൽകുന്നതെന്നുള്ള നല്ല ബോധ്യത്തിൽ നമ്മുടെ ജീവിതങ്ങൾ എല്ലാവരെയും നല്ലതാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമുക്ക് ദൈവസന്നിധിയിൽ നന്മയായുള്ളത് ചെയ്ത് മുന്നിലേക്ക് പോകുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.